കാൻസർ പ്രിവെൻഷൻ അല്ലെങ്കിൽ കാൻസർ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നൊരു ചോദ്യം ഉണ്ട്. ഇതിൽ എല്ലാ കേസസിൽ കാൻസർ ഫെമിലിയൽ അല്ല. ചില കേസസിൽ, ഒരു പത്ത് പെർസെൻറ്റ് കേസസിൽ കാൻസർ ഫെമിലിയൽ അല്ലെങ്കിൽ ജനറ്റിക് കാരണം കൊണ്ടാണ്. നയൻറ്റി പെർസെൻറ്റ് കേസസിൽ കാൻസർ വരുന്നത് ഈ ഫെമിലിയൽ അല്ലെങ്കിൽ ജനറ്റിക് കാരണം കൊണ്ടല്ല. അപ്പോൾ ഈ ടെൻ പെർസെൻറ്റ് ഫെമിലിയൽ കേസസിൽ നമുക്ക് ആദ്യമേ ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്ത് ക്യാൻസർ വരാൻ സാധ്യത ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഒരു കംപ്ലീറ്റ് ഫാമിലി ഹിസ്റ്ററി എടുത്ത് ചില സ്പെഷ്യൽ ജനറ്റിക് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് സ- മനസ്സിലാവാൻ പറ്റുന്നത്. അങ്ങനത്തെ ജനറ്റിക് അല്ലെങ്കിൽ ഫെമിലിയൽ ക്യാൻസർ കേസസിൽ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയുള്ള ചില മരുന്നുകളും ചില സർജിക്കൽ പ്രൊസീജിയേഴ്സും ഉണ്ട്. അത് കേസ് ടു കേസ് ബേസിസിൽ വേരി ചെയ്യും. അതല്ലാതെ ബാക്കി നയൻറ്റി പെർസെൻറ്റ് കേസസിൽ ക്യാൻസർ വരുന്നത് ലൈഫ് സ്റ്റൈൽ കാരണമാണ്. ഒന്നെങ്കിൽ ആൽക്കഹോൾ ചെയ്യുന്നു, സ്മോക്കിംഗ് കൊണ്ട് ഓറൽ ക്യാൻസേഴ്സ്, ലങ് ക്യാൻസേഴ്സ് വരുന്നു, അല്ലെങ്കിൽ വെയിറ്റ് കൂടിയ കാരണം ചില തരത്തിലുള്ള കൊളോൺ ക്യാൻസേഴ്സും സ്റ്റൊമക് ക്യാൻസേഴ്സൊക്കെ വരുന്നു. ഇപ്പോൾ നമ്മൾക്ക് ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാം. സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്താൽ ലങ് ക്യാൻസേഴ്സും ഓറൽ ക്യാൻസേഴ്സും കുറയും. ടൊബാക്കോ കഴിക്കാതിരിക്കാം. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിൽ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്ത് നമുക്ക് ക്യാൻസർ വരാതിരിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടാവും.